ഈ സദസ്സിലിരിക്കുന്നവർക്ക് എന്താ വേണ്ടേ? ഒന്ന്, നമ്മളൊക്കെ എന്തിനാ കഷ്ടപ്പെടുന്നേ? നമ്മൾ എന്തിനാ കഷ്ടപ്പെടുന്നേ? ഉസ്താദെ, മരിക്കുന്ന കാലം വരെ ആരുടെ മുമ്പിലും കൈനീട്ടരുത്. മരിക്കുന്ന കാലം വരെ ഭാര്യക്കും മക്കൾക്കും ഭക്ഷണം കൊടുക്കണം, സന്തോഷത്തോടെ ജീവിക്കണം. Allah ഭാഗ്യം തരുമാറാകട്ടെ. അതല്ലേ വേണ്ടേ? അതല്ലേ വേണ്ടേ? ആരുടെ മുമ്പിലും കൈനീട്ടാതെ മരിക്കുന്ന കാലം വരെ നിനക്കും തിന്നണം, ഭാര്യക്കും മക്കൾക്കും തിന്നാൻ കൊടുക്കണം. Allah ഭാഗ്യം തരുമാറാകട്ടെ. നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണം? Allah ഭാഗ്യം തരുമാറാകട്ടെ. ആർക്കാ ഭക്ഷണം വേണ്ടേ? ആർക്കാ ഭക്ഷണം വേണ്ടേ? Allah വിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഞാൻ പറയുന്ന ഒറ്റ കാര്യം നീ ചെയ്ത മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം. Allah ഈമാൻ തരുമാറാകട്ടെ. ഖുർആനി വിശ്വാസമില്ലേ? ഖുർആനി വിശ്വാസമുണ്ടോ? Allah പറയുന്നു, മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ കുടുംബത്തിനും തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും. ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. Allah ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. പൈസ ചെലവ് വല്ലതും ഉണ്ടോ? ഇല്ല. കഷ്ടപ്പാട് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഒരേ ഒരു നന്മ ചെയ്താൽ മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം Allah തരും. രണ്ട്, നല്ല മരണം Allah തരും. Allah ഭാഗ്യം തരുമാറാകട്ടെ. Allah ഭാഗ്യം തരുമാറാകട്ടെ. ഇതിനേക്കാളും കൂടുതൽ എന്താ വേണ്ടേ? മരിക്കുന്ന കാലം വരെ ഹലാല് തിന്നണം, മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കണം. ഇതല്ലേ ഒരു വിശ്വാസിയുടെ ആഗ്രഹം? ഈമാനുള്ള ഒരാളുടെ ആഗ്രഹം അതല്ലേ? ആ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. Allah ഈ കൈപൊക്കി എല്ലാവർക്കും ഇത് രണ്ടും നീ സാധിപ്പിച്ചു കൊടുക്കണേ പടച്ചോനെ. ഈമാനുള്ള മരണം കൊടുക്കണേ തമ്പുരാനെ. ഷഹാദത്ത് കലിമ പറഞ്ഞ് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ റഹ്മാനെ. ആ കൈ പൊക്കാത്തവനെ നീ നന്നാക്കണേ Allah. ആ കൈ പൊക്കാത്തവനെ നീ നന്നാക്കണേ Allah. ഒന്നുകൂടെ കൈ പൊക്കിക്കേ. എന്താ പൊങ്ങിയതണ്ട? കൈ പൊങ്ങിയതണ്ട? അപ്പം മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ കുടുംബത്തിനും തിന്നാനുള്ള ഭക്ഷണം Allah തരും. ഒറ്റ ഒരു നന്മ ചെയ്താൽ മതി. ഞാൻ നിർത്തുകയാ. ഇൻഷാ Allah. തങ്ങളിപ്പോ വരും, ഞാൻ നിർത്തുകയാ. ഒരു നന്മ ഞാൻ പറഞ്ഞു തരാം, ചെയ്യുമോ ഇല്ലേ? പിരിവൊന്നുമല്ല, പേടിക്കണ്ട. നിങ്ങൾ വിചാരിക്കും പിരിക്കാനാ. വേണ്ട. ഞാൻ പറയുന്ന ഒരു നന്മ നിങ്ങൾ ചെയ്താ ലോകത്താരുടെ വീട്ടിൽ തിന്നാനില്ലെങ്കിലും നിന്റെ ഭാര്യയും മക്കളും പട്ടിണി കിടന്ന് കരയൂല. Allah ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ Allah ചെയ്യോ? ഇൻഷാ Allah പറ, ഉറക്കെ പറ ഇൻഷാ Allah. ഒന്ന്, Allah പറയുന്ന സൂറത്ത് ത്വാഹ, ഞാനല്ല ഖുർആനാ പറഞ്ഞേ. സൂറത്ത് ത്വാഹ, പരിശുദ്ധമായ ഖുർആൻ. സൂറത്ത് ത്വാഹ എന്ന അധ്യായം എടുത്തു നോക്ക്, അതിന്റെ അവസാനത്തെ പേജ് എടുത്തു നോക്ക്. Allah പറയുകയാ, വഅമുറു അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു യർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വ. Allah പറയുന്നു, 5 നേരം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ നീയും നിന്റെ കുടുംബവും നിസ്കരിച്ചാൽ മതി, മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും. Allah ഈമാൻ തരുമാറാകട്ടെ. Allah ഈമാൻ തരുമാറാകട്ടെ. എന്ത് ചെയ്താൽ മതി? എന്ത് ചെയ്താൽ മതി? 5 നേരം നിസ്കരിച്ച മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും. Allah ഈമാൻ തരുമാറാകട്ടെ. Allah ഈമാൻ തരുമാറാകട്ടെ. സംശയം ഉണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് സൂറത്ത് ത്വാഹ അവസാനത്തെ പേജ് എടുത്തിട്ട് ഈ ആയത്തങ്ങോട്ട് ഓതി നോക്ക്. Allah പറയുന്നൊരു ഭക്ഷണം ഞാൻ തരുമെന്ന്. Allah നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇവിടെ ഇത്രയും പേരിരിക്കുന്നില്ലേ? ഇവിടെ നിങ്ങളുടെ നാട്ടിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആരാ? ഇപ്പൊ ഉദാഹരണം, ഇവിടെ ഇത്രയും ആൾക്കാരിയ്ക്കുന്നു. നമ്മളുടെ ഇടയിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്ന വ്യക്തി ആരാ? ആരവ? നിങ്ങളെന്തും ഉണ്ടായിരിക്കണം? ആരാ? ഉസ്താദന്മാര്. Allah ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നിങ്ങൾക്ക് എന്താ അസൂയ തോന്നിയാ? ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണ ആരാ? ഉസ്താദന്മാര്. അത് പറയാ ഒരു അസൂയ എന്താ? ഏറ്റവും ചെറിയ ശമ്പളം ആർക്കാ? ഉസ്താദന്മാർക്ക്. കിളയ്ക്കാൻ പോകുന്നവനുണ്ടോ 1000 രൂപ. ഏറ്റവും ചെറിയ ശമ്പളമാണ് ആർക്ക്? ഉസ്താദിന്. എന്താണെന്നറിയില്ല, അതൊരു വല്ലാത്തൊരു ബർക്കത്താ. Allah ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഏറ്റവും ചെറിയ ശമ്പളം വാങ്ങുന്ന ആൾ ഉസ്താദാ. ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണ ആരാ? ഉസ്താദാ. Allah ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മുത്തല്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഉള്ളതാ പറഞ്ഞേ. ഉസ്താദന്മാർക്ക് എല്ലാ ദിവസവും മട്ടനും ചിക്കനും തന്നെ ആരണ ഉള്ളേ? നല്ല കഷ്ടം മീനൊക്കെ. പടച്ചവനെ, വലിയ കാണാനും വലിയ വീടും പണമൊക്കെ ഉണ്ട്, കഞ്ഞിയും പയറുപാടോ. ഉസ്താദ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണത്. Allah ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടാ? നിസ്കരിച്ചു കഴിഞ്ഞാൽ Allah ഭക്ഷണം തരും. നിസ്കരിക്കുന്നവർക്ക് എല്ലാവർക്കും Allah ഭക്ഷണം കൊടുക്കും. അപ്പം നിങ്ങൾ ചോദിക്കും, ഉസ്താദ് നിസ്കരിക്കുന്നു, ഞങ്ങളും നിസ്കരിക്കുന്നു, ഉസ്താദിനെന്നും മട്ടനും ബിരിയാണിയൊക്കെ, ഞങ്ങളെന്താ ഉസ്താദ് ഇങ്ങനെ? നിങ്ങളും ഉസ്താദും തമ്മിലൊരു വ്യത്യാസമുണ്ട്. നിങ്ങളും ഉസ്താദും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഉസ്താദ് ബാങ്ക് വിളിച്ച് 15 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ ആര് പള്ളിയിൽ പോയില്ലെങ്കിലും ആ ചങ്ങാതി ജമാഅത്തായിട്ട് കൃത്യസമയത്ത് തന്നെ നിസ്കരിക്കും. Allah ഈമാൻ തരുമാറാകട്ടെ. നമ്മളോ സമയം കിട്ടുമ്പോൾ നിസ്കരിക്കും. അതാ വ്യത്യാസം. നിങ്ങൾ ആര് പോയാലും പോയില്ലെങ്കിൽ ഉസ്താദ് എന്ത് ചെയ്യും? ബാങ്ക് വിളിച്ച് 15 മിനിറ്റ് കഴിയുമ്പോൾ ഇഖാമത്ത് കൊടുക്കും, ജമാഅത്തായിട്ട് ആ സമയത്ത് തന്നെ നിസ്കരിക്കും. നമ്മളോ ജോലിയും കഴിഞ്ഞ് കടയെല്ലാം കഴിഞ്ഞ് നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ നിസ്കരിക്കും. അതാണ് വ്യത്യാസം. ഞാൻ പറഞ്ഞു വന്നത്, Allah പറയുകയാ, മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും, നിസ്കരിച്ചാ മതി. Allah ഭാഗ്യം തരുമാറാകട്ടെ. Allah നെ മനസ്സിലാക്കുന്നവർക്കേ അത് തിരിയത്തുള്ളൂ. Allah ഈമാൻ തരുമാറാകട്ടെ. Allah ഈമാൻ തരുമാറാകട്ടെ. ഇനി എന്താ വേണ്ടേ? ഈമാനുള്ള മരണം Allah നൽകുമാറാകട്ടെ. ഈമാനുള്ള മരണം Allah നൽകുമാറാകട്ടെ. അതിനെന്താ വേണ്ടേ? ഖുർആൻ പറയുന്നു, നിസ്കരിച്ചാ മതി. വൽ ആഖിബത്തു ലിത്തഖ്വ. Allah പറയുന്നു, നിനക്ക് നല്ല മരണം വേണോ? Allah പറയുകയാണ്, വൽ ആഖിബത്തു ലിത്തഖ്വ.
Allah പറയുകയാണ്, നല്ല മരണം തരാം, നല്ല മരണം തരാ. അറിയുമോ ചെറുപ്പക്കാരാ, നല്ല മരണമെന്ന് പറഞ്ഞാൽ എന്താണെന്നെങ്കിലും നിനക്കറിയുമോ? നിസ്കരിക്കുന്ന ഒരടിമയ്ക്ക് Allah കൊടുക്കുന്ന ഒരു നല്ല മരണം ഞാൻ പറഞ്ഞു തരാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിനക്ക് പഠിക്കാനൊരു ചരിത്രം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാ. Allah വിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയാണ് മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു. ഹുബൈബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ചരിത്രം പഠിക്കു പൊന്നുമോനെ. നബി തങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ്. ഹുബൈബ് ദാ മുസ്ലിമാവുകയാണ്. ഒരിക്കൽ ശത്രുവിന്റെ കയ്യിലേക്ക് കിട്ടുകയാണ്. ഹുബൈബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ശത്രുക്കളുടെ കയ്യിൽ കിട്ടുമ്പോ പിടിച്ച് കെട്ടിയിട്ടവര് കൊണ്ടുവരികയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈകാലുകൾ കെട്ടിയിട്ട് അവര് പിടിച്ചു കൊണ്ടുവന്ന് നിർത്തിയിട്ട് പറയുന്ന, ഹുബൈബ് മതം മാറണം, ഹുബൈബ് മതം മാറണം, ഹുബൈബ്, ഇല്ലെങ്കിൽ നിന്നെ ഞങ്ങൾ കൊന്നുകളയുമടാ ഹുബൈബ്. ഹുബൈബ് പറയുകയാണ്, എന്നെ നിങ്ങൾ കൊന്നാലും ഞാൻ മതം മാറൂല, എന്നെ നിങ്ങൾ കൊന്നാലും ഞാൻ മതം മാറൂല. പടച്ചവനെ, ഹുബൈബിനോട് അവര് പറയുന്നു, നീ ഞങ്ങളുടെ കൂട്ടുകാരനാടാ, നിനക്ക് അധികാരം തരാ, നിനക്ക് സമ്പത്ത് തരാ, ഏത് പെണ്ണിനെ കാണിച്ചാലും നിന്റെ കൂടെ കടത്തിത്തരാ, നീ മതം മാറടാ ഹുബൈബ്. എന്ത് പറഞ്ഞിട്ടും ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു തയ്യാറായില്ല. അപ്പോഴാണ് നേതാക്കന്മാര് പറയുന്നത്, ഇവനെ പരസ്യമായി തൂക്കിലേറ്റണം, എല്ലാവരും കാണുന്ന രീതിയിൽ ഇവനെ പരസ്യമായിട്ട് വേണം തൂക്കിലേറ്റി കൊല്ലാൻ. അങ്ങനെ പടച്ചവനെ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ഇവനെ കൊല്ലാൻ തീരുമാനിക്കുകയാണ്. കഴുകുമരം റെഡിയാക്കുകയാണ്, തൂക്കുമരം റെഡിയാക്കുകയാണ്. അവര് ചോദിച്ചു, ഹുബൈബേ, എന്തായാലും മരിക്കാൻ പോകുകയല്ലേ, നിന്റെ അവസാനത്തെ ആഗ്രഹമെന്താ? നിന്റെ അവസാനത്തെ ആഗ്രഹമെന്താ? ഹുബൈബ് ചോദിച്ചു, ഞാൻ പറഞ്ഞാ നിങ്ങൾ സാധിപ്പിച്ചു തരുമോ? എന്തു പറഞ്ഞാലും സാധിപ്പിച്ചു തരാ ഹുബൈബേ, എന്തു പറഞ്ഞാലും ഞങ്ങൾ സാധിപ്പിച്ചു തരാ. അവര് വിചാരിച്ചു വെറുതെ വിടണമെന്ന് പറയുമെന്ന്. എന്നാ ഹുബൈബിന്റെ ആഗ്രഹം എന്താണെന്നറിയുമോ? എനിക്ക് 2 റക്അത്ത് നിസ്കരിക്കാൻ അനുവാദം തരുമോ? മരിക്കുന്നതിന് മുമ്പ് അവസാനമായിട്ടൊന്ന് നിസ്കരിക്കണം. ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു അനുവാദം കൊടുത്തു. ഒളുവെടുത്തിട്ട് 2 റക്അത്ത് നമസ്കരിക്കുകയാണ്. പെട്ടെന്ന് നമസ്കാരം പൂർത്തിയാക്കി സലാം വീട്ടിയിട്ട് സുജൂദിലേക്ക് വീഴുകയാണ്. അല്ലാഹുവേ, എപ്പ നിസ്കരിച്ചാലും വലിയ വലിയ സൂറത്തുകൾ ഓതിയിട്ടാണ് ഞാൻ നിസ്കരിക്കാറ്. ഇന്ന് ചെറുതാണ് ഓതിയത്. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല തമ്പുരാന്, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല തമ്പുരാന്, വലിയ സൂറത്തുകൾ ഓതി നിസ്കരിക്കണമെന്ന് കൊതിയുണ്ട് റബ്ബേ.
എന്റെ നിസ്കാരം നീണ്ടുപോയാ ഇവന്മാര് പറയും എനിക്ക് മരിക്കാൻ പേടിയാണെന്ന്. അതുകൊണ്ട് പടച്ചവനെ ഞാൻ പെട്ടെന്ന് നിസ്കാരം പൂർത്തീകരിക്കുകയാണ്. ഉബൈബ് റളിയല്ലാഹു തആല അൻഹു നിസ്കാരത്തിന്റെ പായിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. ശത്രുക്കള് കൈകാലുകൾ കെട്ടുകയാണ്. കഴുകുമരത്തിന്റെ മുകളിലേക്ക് കയറ്റി നിർത്തിയിട്ട് ഉബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈകാലുകൾ കെട്ടുകയാ. അവിടുന്ന് പടച്ചവന് മുഖം മറയ്ക്കാൻ പോയപ്പോ ശത്രുക്കൾ പറഞ്ഞു, മറയ്ക്കണ്ട, അവൻ കടന്ന് ചാകുന്നതെല്ലാവരും ഒന്ന് കാണട്ടെ. ഉബൈബ് തങ്ങളുടെ കഴുത്തിൽ കയറിട്ടടാ ചെറുപ്പക്കാരാ. കഴുകുമരത്തിന്റെ മുകളിൽ കയറ്റി നിർത്തിയിട്ട് അവസാനം കൂട്ടുകാര് ചോദിക്കുന്നു, ഹുബൈബ്, നീ ഞങ്ങളുടെ കൂടെ കളിച്ച് ചിരിച്ച് നടന്നവനാടാ ഹുബൈബ്, കൊല്ലാ മനസ്സ് വരുന്നില്ലടാ, നീ മതം മാറണ്ട ഹുബൈബ്, മുഹമ്മദിനെ ഒരു ചീത്ത പറഞ്ഞ നിന്നെ ഞങ്ങൾ വെറുതെ വിടാ. ഹുബൈബ് പറഞ്ഞു, കൊന്നാലും ഞാൻ പറയൂല, എനിക്ക് മുത്തുനബി അല്ലാത്ത ഇഷ്ടമാണ്. അവസാനം പടച്ചവനെ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ അതാ അവര് പറയുകയാണ്, നിന്നെ ഞങ്ങൾ കൊല്ലുമടാ ഹുബൈബ്. കുന്തം കൊണ്ടുവന്ന് ഹുബൈബിന്റെ വയറ്റിലേക്ക് കുത്തിയിറക്കുകയാണ്, നെഞ്ചിലേക്ക് കുത്തിയിറക്കുകയാണ്. ഹുബൈബ് പാടുകയാണ്, വയ്യഖ്തഊ റിജ്ലീ, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും എന്നെ കൊന്നോ, കുത്തിക്കൊല്ലണോ, വെട്ടിക്കൊല്ലണോ, കൂക്കിക്കൊല്ലണോ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ കൊന്നോ, എനിക്ക് പ്രശ്നമില്ല. പടച്ചവനെ ഹുബൈബ് തങ്ങളുടെ ശരീരത്തിലേക്ക് കുന്തം കുത്തിയിറക്കിയിട്ട് പച്ചയിറച്ചി ഇങ്ങനെ വലിച്ചു പറിക്കുമ്പോ ഹുബൈബ് തങ്ങളുടെ കഴുത്തിൽ കയറിട്ട് മുറുക്കുകയാണ്. വേദന സഹിക്കാൻ കഴിയാതെ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു കഴുകുമരത്തിൽ കിടന്ന് പിടയുമ്പോ എല്ലാവരും ആസ്വദിക്കുകയാ, എല്ലാവരും ആസ്വദിക്കുകയാ. അന്നും അങ്ങനെയാ, ഇന്നും അങ്ങനെയാ. പടച്ചവനെ ആസ്വദിക്കുമടോ. ഫലസ്തീനും ഇറാനുമെല്ലാം ഇന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോ കണ്ടാസ്വദിക്കുന്നവരിന്നുമുണ്ടല്ലോ. അന്നും അങ്ങനെ തന്നെയാണ്. കഴുകുമരത്തിൽ കിടന്ന് ഹുബൈബ് ഇബ്നു അദി എന്ന് പറയുന്ന ചെറുപ്പക്കാർ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടന്ന് പിടയുമ്പോ അത് കണ്ടാസ്വദിക്കുകയാ, അവര് പരിഹസിക്കുകയാ, അവരാനന്ദ നൃത്തം കൊള്ളുകയാ. അതാ വരുന്നടാ ചെറുപ്പക്കാരാ, ആകാശ ലോകത്ത് നിന്ന് കാബിദൽ അർവാഹു മലക്ക് അസ്റായീൽ, അസ്റായിൽ എന്ന് പറയുന്ന മലക്കിന്റെ നേതൃത്വത്തില് അതാ മലക്കുകൾ ഇറങ്ങി വരികയാ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്ന. കഴുകുമരത്തിൽ കിടന്ന മരണവപ്രാളത്തിൽ പറയുന്ന ഹുബൈബ് ഇബ്നു അദിയിനോട് അതാ മലക്കുകൾ ചോദിക്കുകയാണ്, അല്ലാ തഖാഫൂ വലാ തഹ്സനൂ, എന്തിനാ പേടിക്കുന്നത്? എന്തിനാ ഹുബൈബ്? അഞ്ചു നേരം നിസ്കരിക്കുന്ന ചെറുപ്പക്കാരാ മോനെ, അവസാനത്തെ ആഗ്രഹം എന്തെന്ന് ചോദിച്ചപ്പോ എനിക്ക് നിസ്കരിക്കണമെന്ന് പറഞ്ഞ ഹുബൈബിനോട് മലക്കുകൾ ചോദിക്കുകയാ, എന്തിനാടാ പേടിക്കുന്നത്? എന്തിനാടാ സങ്കടപ്പെടുന്നത്? ഹുബൈബ് കരയല്ലേ ഹുബൈബ്, പേടിക്കല്ലേ ഹുബൈബ്, വിളിച്ചു പറയടാ. ഈ ചിരിക്കുന്നവന്മാരുടെ മുഖത്ത് നോക്കിയിട്ട്, ഈ കളിയാക്കുന്നവന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് വിളിച്ചു പറയടാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. കഴുകുമരത്തിൽ കിടന്ന് പിടയുന്ന ഹുബൈബ് ഇബ്നു അദി എന്ന് പറയുന്ന ചെറുപ്പക്കാർ തന്റെ മരണം കണ്ട് ആസ്വദിക്കുന്നവരോട് വിളിച്ചു പറയുകയാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇടിത്തീ വീണതുപോലെ കണ്ണ് തള്ളിയടാ ചെറുപ്പക്കാരാ. കഴുകുമരത്തിൽ കിടന്ന മരണവപ്രാളത്തിൽ പിടയുന്ന ഹുബൈബ് സഹാദത്ത് കലിമ വിളിച്ചു പറഞ്ഞപ്പോ അവര് ഭയന്നു പോയടാ, അവരുടെ നാവിറങ്ങിപ്പോയടാ. കണ്ണ് തള്ളിയിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. മലക്കുകൾ പറയുന്ന, ചിരിക്കടാ ഹുബൈബ്, ചിരിക്കടാ ഹുബൈബ്. എന്റെ ഉപ്പയോട് ഞാൻ ചോദിക്കുകയാ, വാപ്പാ വെറുതെയാണെന്ന് തോന്നുന്നുണ്ടോ? പ്രഷറിന്റെയും ഷുഗറിന്റെയും ഗുളിക കടിച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് വെളുപ്പാങ്കാലത്ത് Allah ടെ പള്ളിയിൽ നിന്ന് അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേട്ടപ്പോ എഴുന്നേറ്റ് തണുപ്പുള്ള വെള്ളത്തിൽ ഉതുപെടുത്തിട്ട് വേച്ച് വേച്ച് നിസ്കരിക്കാൻ പോയത് വെറുതെയാണെന്ന് തോന്നുന്നോ വാപ്പാ? ഇല്ല വാപ്പാ, Allah നിനക്ക് തരുന്ന പ്രതിഫലമാ വാപ്പാ. പെങ്ങളെ, മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞ് സീരിയല് കണ്ടുകൊണ്ട് വീടിന്റെ അകത്ത് നിന്റെ പെൺമക്കളും നിന്റെ മരുമക്കളും ആസ്വദിച്ചു കൊണ്ടിരുന്നപ്പോ അതേ വീടിന്റെ നിസ്കാര റൂമിന്റെ അകത്ത് പാവിരിച്ചിട്ട് നിസ്കരിച്ച ഉമ്മ, നീ സാധാരണ ഒരു പെണ്ണല്ല, നീ സാധാരണ ഒരു വാപ്പയല്ല. നിന്റെ മരണമാ പറയുന്നത്. നീ മരിക്കുന്നത് എവിടെ വെച്ചാകട്ടെ, ലോകത്ത് എവിടെ കിടന്ന് മരിച്ചാലും ഷഹാദത്ത് കലിമ പറയാ ഭാര്യയുടെ ആവശ്യമില്ല, ഭർത്താവിന്റെ ആവശ്യമില്ല, മക്കളുടെ ആവശ്യമില്ല, കുടുംബക്കാരുടെ ആവശ്യമില്ല. നീ എവിടെ കിടന്ന് മരിച്ചാൽ Allah ന്റെ മലക്കുകൾ പറയും, നഹ്നു ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. നിസ്കരിച്ച ഉപ്പാ, നിന്റെ തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് കടന്നു വരുമ്പോ അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് പറയുകയാണ്, പറവാപ്പാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞങ്ങളാ പറയുന്നത്, നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. നിങ്ങളുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും കൂട്ടുകാരാ ഞങ്ങള്. പറഞ്ഞ സ്വർഗമാ ചെറുപ്പക്കാരാ, പെങ്ങളെ പറഞ്ഞ സ്വർഗമാണ്. ഷഹാദത്ത് കലിമ പറ പെങ്ങള്, Allah ന്റെ മലക്കുകൾ നിനക്ക് പറഞ്ഞു തരുമടാ ചെറുപ്പക്കാരാ. ഇത് VVIPകൾക്ക് Allah കൊടുക്കുന്ന മരണമാണ്. ഇത് നിസ്കരിക്കുന്നവർക്ക് കൊടുക്കുന്ന മരണമാണ്. തൂങ്ങിച്ചാകുന്നവരെ കണ്ടിട്ടുണ്ടോ? കണ്ണ് തള്ളുമല്ലോ, വായിലൂടെ പതയും നുരയും ഒലിപ്പിച്ച് മലമൂത്ര വിസർജനം നടത്തി ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ചത്തുകിടക്കുന്നത്. എന്നാ ഉബൈബ് റളിയല്ലാഹു തആല അൻഹു കഴുകുമരത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. എല്ലാവരും വന്ന് കാണുകയാണ്, തൂങ്ങിക്കിടക്കുന്ന ഹുബൈബിനെ കാണുകയാണ്. എങ്ങനാ കിടക്കുന്നതെന്നറിയുമോ? കഅബാലയത്തിന്റെ നേരെ തലവെച്ചിട്ട് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഹുബൈബ് തങ്ങൾ ഇതിങ്ങനെ കഴുകുമരത്തിൽ കിടക്കുകയാ. വല്ലാത്ത പ്രകാശമായിരുന്നു, വല്ലാത്ത പുഞ്ചിരിയായിരുന്നു. ശത്രുക്കൾക്ക് വാശിയായടോ. അവര് പറഞ്ഞു, ഹുബൈബിന്റെ മയ്യത്ത് പോലും മുഹമ്മദിന് കൊടുക്കരുത്, ഇവന്റെ ജനാസ പോലും വിട്ടുകൊടുക്കരുത്. കൊണ്ടുപോയി കെട്ടിത്തൂക്കുകയാണ്, പുഴുത്തു നാറട്ടെ, അതാ കാവല് നിൽക്കുകയാണ്. പടച്ചവരെ, Allah വിന്റെ പ്രവാചകന് വല്ലാത്ത സങ്കടമായി. ഹുബൈബിന്റെ ജനാസ പോലും കൊടുത്തില്ലടോ. നബി തങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി. Allah ന്റെ റസൂല് ചോദിക്കുന്നു, സഹാബാ, ആരാ പോകുന്നത്? എന്റെ ഹുബൈബിനെ കബറടക്കാ പോകുന്നതാരാണ്? ഒരു ചെറുപ്പക്കാരൻ പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ പോകാ നബിയേ, ഞാൻ പോകാ നബിയേ. Allah വിന്റെ പ്രവാചകൻ അവിടെ അനുവാദം കൊടുത്തു. ആ ചെറുപ്പക്കാരനായ സ്വഹാബി ഉബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മയ്യത്തിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുമ്പോ ശത്രുക്കൾ കല്ല് കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അവരാസ്വദിക്കുകയാണ്, അവര് കള്ള് കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സഹാബി നോക്കുമ്പോ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരിയായ പെണ്ണിങ്ങനെ ഓടി വരികയാ. കള്ള് കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ശത്രുക്കളുടെ ചാരത്തേക്ക് ഒരു സുന്ദരിയായ പെണ്ണോടി വന്നിട്ട് ചോദിക്കുകയാ, എവിടെ ഹുബൈബിന്റെ തലയെവിടെ? ഹുബൈബിന്റെ തലയെവിടെ? അവര് ചോദിക്കുന്നു, ഈ പുഴുത്തുനാറിയവന്റെ തല നിനക്കെന്തിനാണ്? ഈ പുഴുത്ത് കിടക്കുന്നവന്റെ തല നിനക്കെന്തിനാ? ആ പെണ്ണിന്റെ മറുപടി എന്തെന്നറിയുമോ? ഹുബൈബിന്റെ തല വെട്ടിപ്പൊളിച്ച തലച്ചോറെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് എനിക്കവന്റെ തലയോട്ടിക്കകത്ത് കള്ളൊടിച്ച് കുടിക്കാനാ ശപഥം ചെയ്തിട്ട് വന്നതാ. എനിക്കവന്റെ തലയോട്ടിക്കകത്ത് കള്ളൊടിച്ച് കുടിക്കണം. നിങ്ങളിൽ ആരാ വെട്ടിക്കൊണ്ട് തരുന്നത്? നിങ്ങളിൽ ആരാ എനിക്കവന്റെ തലയോട്ടിക്കകത്ത് കള്ളു കുടിക്കാനാ? നിങ്ങളിൽ ആരാ വെട്ടിക്കൊണ്ട് തരുന്നത്? ഞാനവനെന്റെ ശരീരം കാഴ്ചവെക്കാ. കയ്യിലിരുന്ന കള്ളിന്റെ പാത്രം വലിച്ചെറിഞ്ഞിട്ട് അല്ലാഹുവേ, ഉബൈബ് തങ്ങളുടെ തലവെട്ടാനോടുമ്പോ സ്വഹാബി ഈന്തപ്പന മരത്തിന്റെ മുകളിലേക്ക് കയറുകയാണ്. എന്താണ് നടക്കുന്നതെന്ന് കാണാൻ ഈന്തപ്പന മരത്തിന്റെ മുകളിൽ ചെന്ന് നോക്കുമ്പോ തലവെട്ടാൻ പോയവന്മാര് മുഴുവനും ജീവനും കൊണ്ടോടുകയാണ്. എന്താണ് നടക്കുന്നതെന്നറിയില്ല. കുറെ സമയമൊന്നും കാണാനില്ല. അല്ലാഹുവേ, അവസാനം പടച്ചവനെ ശാന്തമായപ്പോ ഈന്തപ്പന മരത്തിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങുകയാണ്. ഉബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കെട്ടിത്തൂക്കിയിട്ടിരുന്ന സ്ഥലത്ത് ചെല്ലുമ്പോ ജനാസ കാണുന്നില്ല. എന്തു പറ്റിയെന്നറിയില്ല. ഇലാ ഹദ്റത്തി റസൂലില്ലാ, മുത്തുനബിയുടെ ചാരത്തേക്ക് ഓടുകയാണ്. നടന്നത് മുഴുവനും പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നബിയേ, യാ റസൂലല്ലാഹ്, ഉബൈബിന്റെ ജനാസ കാണുന്നില്ല നബിയേ, ഉബൈബിന്റെ ജനാസ കാണുന്നില്ല നബിയേ. സ്വഹാബാ, ജനാസ കബറടക്കി സ്വഹാബാ. ആരാ കബറടക്കിയതെന്നറിയുമോ? ഉബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കബറടക്കിയത് ആരാണെന്നറിയുമോ? അഞ്ചു നേരം നിസ്കരിക്കുന്ന ചെറുപ്പക്കാരോട്, Allah യുടെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന ചെറുപ്പക്കാരാ, ആരാ ഹുബൈബ് തങ്ങളുടെ ജനാസ കബറടക്കിയതെന്നറിയുമോ? ഒരു ദിവസം നിനക്കും വരുമടാ പൊന്നുമോനെ. നമ്മുടെ വീട്ടിലും ഒരു ദിവസം വരാനുള്ളതാണ്. നമ്മുടെ വീട്ടിലും ഇതുപോലെ ഒരു ദിവസം വരാനുള്ളതാണ്. പടച്ചവനെ, ആരാ നമ്മുടെ ജനാസ കബറടക്കുന്നത്? ഉബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു. ആ സ്വഹാബിയുടെ ജനാസ കബറടക്കിയത് ആരാണെന്നറിയുമോ? നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, മലക്കുകളെ കബറടക്കിയ സ്വഹാബ. ജീവിതത്തിന്റെ അവസാനത്തെ അഭിലാഷം എന്താണെന്ന് ചോദിച്ചപ്പോ നിസ്കരിക്കണമെന്ന് പറഞ്ഞ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു, ആ സ്വഹാബിയുടെ ജനാസ കബറടക്കിയതാരാ? അല്ലാഹുവിന്റെ മലക്കുകളാണ് കബറടക്കിയത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, Allah ന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ.
ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. അൽഹംദുലില്ലാഹ്.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
അൽഹംദുലില്ലാഹ്. Allah സയ്യിദ് അവറുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അൽഹംദുലില്ലാഹ്, വെള്ളം കണ്ട തയമം മുറിയുന്ന, വെള്ളം കണ്ടു കഴിഞ്ഞാൽ തയമം മുറിയും. അപ്പോൾ ഇൻഷാ Allah വെള്ളം കണ്ടു കഴിഞ്ഞു, ഇനി തയമം മുറിയുകയും ചെയ്തു. അതുകൊണ്ട് ഇൻഷാ Allah സയ്യിദന്മാർ വന്നു കഴിഞ്ഞാൽ പിന്നൊന്നും പറയാൻ പാടില്ല. അപ്പോൾ അൽഹംദുലില്ലാഹ്, എല്ലാവരും ദുആ പ്രതീക്ഷിച്ചിരിക്കുന്നവരാ. ഞാനും ഇന്നത്തെ ദുആയാണ് പ്രതീക്ഷിക്കുന്നത്. Allah സുബ്ഹാനഹു വ തആല സയ്യിദ് അവറുകൾക്ക് Allah ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അൽഹംദുലില്ലാഹ്, നമ്മൾ അവരെക്കുറിച്ച് പഠിക്ക്. ബഹുമാന്യനായ ഫാറൂഖ് ഉസ്താദ് അവറുകളെ കുറിച്ച് നിങ്ങളെല്ലാവരും പഠിച്ചവരാ. അവർ സാധാരണ ആളല്ലാത്തത് കൊണ്ടാണ് അൽഹംദുലില്ലാഹ് പത്തനാപുരത്ത് കിടക്കുന്ന ഞാൻ പോലും ഇന്നിവിടെ വന്നിട്ട് ഉസ്താദിനെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത ഞാൻ ഉസ്താദിനെക്കുറിച്ച് എൻ്റെ നാവ് കൊണ്ട് Allah പറയിപ്പിക്കണമെങ്കിൽ, സയ്യിദ് അവറുകൾ ഇവിടെ വന്ന് പറയണമെങ്കിൽ, ആ ഏർവാടി പള്ളിയിലെ അവിടുത്തെ സെക്രട്ടറി പോലും ഇവിടെ വന്നിട്ട് ഉസ്താദ് അവറുകളെ കുറിച്ച് പറയണമെങ്കിൽ അവർ സാധാരണ ആൾക്കാരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ കാലത്ത് പൈസ കൊടുത്തിട്ട് മദ്ഹ് പറയുന്ന കാലത്ത് ഇതൊന്നുമില്ലാതെ പറയുമ്പോൾ അതൊരു സാധാരണ മനുഷ്യനല്ല എന്ന് മനസ്സിലാക്കുക. Allah സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഉസ്താദ് അവരുടെ സഹോദരൻ ഉൾപ്പെടെ അൽഹംദുലില്ലാ ഇവിടെ നടക്കുന്ന മജ്ലിസുകൾ പല കാര്യങ്ങളും ഇൻഷാ Allah ഇവിടെ നടക്കുന്നുണ്ട്. Allah സുബ്ഹാനഹു വ തആല ആ മജ്ലിസുകളൊക്കെ Allah കബൂലാക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഉസ്താദ് അവറുകൾക്കും ജീവിച്ചിരിക്കുന്ന ഉമ്മയ്ക്കും Allah സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അൽഹംദുലില്ലാ ഇതിൽ വരാൻ കഴിഞ്ഞതിൽ എനിക്കും തങ്ങളുടെ ദുആയിൽ അവസാനം വരെ ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്കിരിക്കാൻ കഴിയുന്നില്ല. എനിക്ക് നടുവിൽ ചെറിയ നരമ്പിന് ചെറിയ പ്രശ്നമുണ്ടായിട്ട് കുനിയാൻ കഴിയാതെ ഇത്തിരി പ്രയാസത്തില്ല. അതുകൊണ്ട് ഉസ്താദ് വിളിച്ചപ്പോൾ ആ ഒരു ദുആയ്ക്ക് വേണ്ടി ഞാനും ഈ മജ്ലിസിൻ്റെ ഒരു ബറക്കത്തിന് ഏർവാടിയൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ളൊരു മജ്ലിസാണല്ലോ, ആ ഒരു ദുആ പ്രതീക്ഷിച്ചാണ് ഞാനും വന്നത്. ഇൻഷാ Allah സയ്യിദ് അവർകൾ എനിക്കൂടെ ദുആ ചെയ്യണേ എന്ന വസിയ്യത്തോടെ Allah സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് Allah കബൂലാക്കുമാറാകട്ടെ. Allah സയ്യിദ് അവർകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാർ അൽ ഉലമാ വറസത്തുൽ അംബിയായിൽ Allah പെടുത്തുമാറാകട്ടെ. ഉസ്താദ് അവറുകളുടെ സഹോദരൻ ഉൾപ്പെടെ കുടുംബക്കാരെ മുഴുവനും Allah അനുഗ്രഹിക്കുമാറാകട്ടെ. Allah ഈ മുത്തഅല്ലിമീങ്ങൾക്കൊക്കെ നീ നാഫിയായ ഇൽമ നൽകണേ പടച്ചവനെ. Allah യുടെ ഒരുമിച്ച് കൂടിയ സഹോദരങ്ങളെല്ലാവരെയും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ.
അള്ളാഹു ഇവിടെ നിന്നും മടങ്ങി പോകുമ്പോൾ ജീവിതത്തിൽ ചെയ്ത സർവ്വ പാപങ്ങളും കഴുകി ശുദ്ധമാക്കി ഈ മജ്‌ലിസിൽ നിന്ന് യാത്രയാകാൻ നീ ഭാഗ്യം തരണേ പടച്ചോനെ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിലാണ്, നീ മഗ്ഫിറത്തും റഹമത്തും നൽകണേ തമ്പുരാനെ. അള്ളാഹു ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ രോഗം പിടിച്ച് വീടിനകത്ത് കിടന്ന് നരകിക്കുന്നത് കാണേണ്ട അവസ്ഥ വരുത്തല്ല തമ്പുരാനെ. അള്ളാഹുവെ പടച്ചവനെ, അള്ളാഹുവെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ ഖൈറും ബറക്കത്തും നൽകണേ പടച്ചവനെ. നീ നൽകിയ നിഅമത്തുകൾ മുഴുവനും നീ മരിക്കുവോളം നിലനിർത്തണേ റഹ്മാനെ. അള്ളാഹുവെ മാരകമായി അറുത്തുമുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും നീ ഞങ്ങൾക്ക് തരല്ലേ റഹ്മാനെ. അള്ളാഹുവെ കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. അള്ളാഹുവെ നോക്കി നോക്കി മടുത്തു, മരിക്കാൻ വേണ്ടി സ്വന്തം മക്കൾ ദുആ ചെയ്യുന്ന അവസ്ഥ വരെ എത്തിക്കല്ല റബ്ബേ. അള്ളാഹു ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണേ പടച്ചോനെ. ഞങ്ങളുടെ ഭാര്യമാരെ നീ സ്വാലിഹത്തുകളാക്കണേ റഹ്മാനെ. അള്ളാഹു എപ്പോൾ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാനുള്ള ഒരു മരണം നൽകണേ അല്ലാ. ഞങ്ങളാരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവെ മയ്യത്ത് പോലും നല്ല നിലയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നീ ഞങ്ങളെ മരിപ്പിക്കല്ലേ പടച്ചോനെ. അള്ളാഹുവെ 40 പേര് നല്ലത് പറയുന്ന മരണം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ചിട്ട് ഞങ്ങളുടെ പൊന്നുമക്കളെ നീ ചെറുപ്പത്തിലെ യതീമീങ്ങളാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ. ഞങ്ങൾ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, ഞങ്ങളുടെ ഭാര്യമാരെ നീ ചെറുപ്പത്തിലെ വിധവകളാക്കല്ലേ അല്ലാ. അള്ളാഹു ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമാ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ വെള്ള തുണിയിൽ പൊതിഞ്ഞ് ഞങ്ങളുടെ മുമ്പിൽ തന്നെ കൊണ്ടുവന്ന് വെക്കല്ലേ അല്ലാ. ഞങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് നീ കബറടക്കിപ്പിക്കല്ലേ പടച്ചവനെ. അള്ളാഹു ഇവിടെ നടക്കുന്ന ഈ മജ്‌ലിസ് നീ കബൂലാക്കണേ പടച്ചവനെ. അള്ളാഹുവെ പടച്ചവനെ, മഹാന്മാരുടെ സാന്നിധ്യമുള്ള മജ്‌ലിസാക്കണേ റഹ്മാനെ. ദുആയ്ക്ക് ഇജാബത്തുള്ള മജ്‌ലിസാക്കണേ പടച്ചവനെ. ഈ മജ്‌ലിസ് തേടി വരുന്ന ഒരാളെയും നീ വെറും കൈയോടെ മടക്കല്ല റഹ്മാനെ. അള്ളാഹു ഇതിനു വേണ്ടി ഖിദ്മത്ത് ചെയ്തവർ, പരിശ്രമിച്ചവർ എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ പടച്ചവനെ. 50ഓളം മുതഅല്ലിമീങ്ങൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ആ മക്കൾക്ക് നീ നാഫിയായ ഇൽമു കൊടുക്കണേ പടച്ചവനെ. ആ മക്കളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ റഹ്മാനെ. അള്ളാഹു പടച്ചവനെ, ഇവിടുത്തെ ഉസ്താദന്മാരെ മുഴുവനും നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹു പടച്ചവനെ, മൈക്കസെറ്റിന്റെ പ്രവർത്തകർക്ക് എല്ലാവിധ ഖൈറും ബർക്കത്ത് നൽകണേ പടച്ചവനെ. ക്യാമറയുടെ പ്രവർത്തകന്മാരെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹു റഹ്മാനായ റബ്ബെ പടച്ചവൻ, എൻ്റെ കൂടെ വന്ന ഷാജിയും നിഷാദും ഷാജഹാനും നിഷാദ് എന്ന രണ്ട് സഹോദരങ്ങൾ കരണ്ടുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവരെ അപകടങ്ങളെ തൊട്ട് നീ കാക്കണേ പടച്ചവനെ. അള്ളാഹു ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ എല്ലാവരുടെ എല്ലാവിധ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ തമ്പുരാനെ. അള്ളാഹു ഇത് അവസാന മജ്‌ലിസാക്കല്ലേ അല്ലാ, ഇത് അവസാനത്തെ ദുആ ആക്കല്ലേ അല്ലാ. ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ അവസാനത്തെ മജ്‌ലിസാണെങ്കിൽ, അവസാനത്തെ ദിവസമാണെങ്കിൽ ഈ ദുആ ഞങ്ങളുടെ തൗബയാക്കണേ റഹ്മാനെ.
അള്ളാഹുവെ സയ്യിദ് അവറുകൾ പടച്ചവനെ നസീഹത്ത് നൽകും. അള്ളാഹുവെ പടച്ചവനെ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. അവിടുത്തെ ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് കബൂലാക്കുമാറാകട്ടെ. അതുകൊണ്ട് തങ്ങളോടും ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ഇൻഷാ Allah എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഇൻഷാ Allah ഞാനും ദുആ ചെയ്യാം. അടുത്ത ഉറൂസിന് ഇൻഷാ Allah വിളിക്കണേ എന്ന ഒരു ഓർമ്മപ്പെടുത്തലോടെ വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആരുടെയെങ്കിലും മനസ്സിന് വേദന ഉണ്ടാക്കണ എന്തെങ്കിലും എൻ്റെ സംസാരത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക. എല്ലാവരും പൊരുത്തപ്പെടൂലേ? പൊരുത്തപ്പെടൂലേ? ഇടയ്ക്ക് ഇൻഷാ Allah എന്ന് പറയുന്നു, നോക്കാന്ന്. പൊരുത്തപ്പെടൂല്ലേ? Allah പുറത്തുതരുമാറാകട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.